അസ്സലാമു അലൈക്കും, റമദാൻ മുബാറക്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാരക്ക ഫ്രൈ ആണ്, കാരക്ക പൊരിച്ചത്. ആദ്യം നമുക്ക് കാരക്കയുടെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ബദാമും അതുപോലെ തന്നെ കാഷ്യും ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിന്റെ ബാറ്റർ തയ്യാറാക്കാണ്. കുറച്ച് കടലപ്പൊടി, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഇത് മൂന്നും കൂടെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഉള്ളിലെ ആ കട്ടയൊക്കെ പൊടിഞ്ഞു പോണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത്തരത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഈത്തപ്പഴം ഇത്തരത്തിൽ നമ്മൾ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മുടെ ബ്രെഡ് പൊടി ഉണ്ടല്ലോ, ബ്രെഡ് പൊടിയിലേക്ക് ഇട്ടിട്ട് അതിന്റെ കോട്ടിങ് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് കോട്ടിങ് അതോടെ കഴിഞ്ഞു. ഇങ്ങനെ നമുക്ക് എല്ലാ ഈത്തപ്പഴം ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കണം. ഇനി അടുത്ത കോട്ടിങ് അതേ മിക്സിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇത്തരത്തിൽ തന്നെ നമ്മൾ കോട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ നമ്മൾ എല്ലാ കോട്ടിങ്ങും കഴിഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഈ ഓരോന്നും എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. Thank.